മലപ്പുറത്ത് നടന്ന ബസ് അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് വാഹന പരിശോധന കർശനമാക്കിയത്. ഇതോടെ നിരത്തിൽ അപകടങ്ങൾ കുറഞ്ഞെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. നഗരപരിധിയിൽ 50% വരെ കുറവുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുത്തുന്ന മലപ്പുറം ജില്ലയിൽ 25% വരെ കുറഞ്ഞിട്ടുണ്ട്.
ഡിഫെൻസീവായിട്ട് എങ്ങനെ വാഹനം ഓടിക്കാം, അപകടരഹിതമായി, അപകടം വരുന്നതിനേക്കാളും മുന്നേ അങ്ങനെ എന്തൊക്കെ വേണ്ട കാര്യം മുൻകരുതലുകൾ എടുത്തുകൊണ്ട് ഒരു അപകടത്തെ എങ്ങനെ ഒഴിവാക്കാം, അതിന് ശാസ്ത്രീയമായ പരിശീലനം, അതാണ് ഉദ്ദേശിക്കുന്നത്.
വേഗപ്പൂട്ട് പൂർണ്ണമായും നടപ്പാക്കുന്നതോടെ അപകടം ഗണ്യമായി കുറക്കാനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതീക്ഷ. സംസ്ഥാനത്ത് 15,000-ത്തിലേറെ സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ 1700 ബസ്സുകൾക്കാണ് പെർമിറ്റുള്ളത്. അപകടം കുറക്കാനായി ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ പരിശീലന പരിപാടികൾ മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റും ബാഡ്ജും നേടിയവർക്ക് ഇനി ബസ് ഓടിക്കാൻ കഴിയൂ. എന്നാൽ അമിത വേഗതയിൽ ബസ് ഓടിക്കേണ്ടി വരുന്നത് യാത്രക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്നാണ് ഡ്രൈവർമാരുടെ പരാതി.
യാത്രക്കാർ കയറി കൊണ്ട് ചോദിക്കും, ഇത് എപ്പോൾ എത്തും, ഇപ്പം ഇവിടുന്ന് ഒരു മഞ്ചേരി വരെ ഇതെപ്പോൾ അവിടെ എത്തും എന്നുള്ള ചോദ്യമാണ് ആദ്യം ചോദിക്കുക. നമ്മളെ പ്രേരിക്കുന്നത് ശരിക്കും യാത്രക്കാരനെയാണ്.
ജലീൽ പടന്ന, MediaOne, Malappuram.
ഏത് കോണി.